രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ള ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് ആലത്തൂർ. സംസ്ഥാനത്തെ പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി രാധാകൃഷ്ണൻ, അതോടൊപ്പം sitting M P Remya Haridas, B J P സ്ഥാനാർത്ഥിയും മുൻ കോളേജ് പ്രിൻസിപ്പലുമായ ഡോക്ടർ ടി എൻ സരസു എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. ഇത് കേരളത്തിലെ രണ്ട് പട്ടികജാതി മണ്ഡലങ്ങളിൽ ഒന്നാണ്. ഒരു മണ്ഡലം മാവേലിക്കരയാണ്, രണ്ടാമത്തെ മണ്ഡലം ആലത്തൂർ. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ ഉൾപ്പെടെയുള്ളവർ ജയിച്ചു വന്ന ഒറ്റപ്പാലം മണ്ഡലം, ആ ഒറ്റപ്പാലം മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏതാണ്ടൊക്കെ ഉള്ള മണ്ഡലമാണ് പുനഃസംഘടനയ്ക്ക് ശേഷം ആലത്തൂരായി മാറിയത്. രണ്ടായിരത്തി എട്ട് പുനഃസംഘടനയ്ക്ക് ശേഷം രണ്ടായിരത്തി ഒൻപതിലാണ് ആലത്തൂർ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ആലത്തൂരിലെ ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിലെ ഡോക്ടർ പി കെ ബിജു ആയിരുന്നു ജയിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഡോ രമ്യ ഹരിദാസ്, യു ഡി എഫിൻ്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വിജയിക്കുന്നത്. ബിജുവിനെ തന്നെ തോൽപ്പിച്ചാണ് രമ്യ ഹരിദാസ് വിജയിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിൽ എന്ന പോലെ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റും കോൺഗ്രസ് നേടി ശക്തമായിട്ടൊരു യു ഡി എഫ് മുന്നേറ്റം കാഴ്ചവെച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരം വോട്ടിനാണ് സിറ്റിംഗ് എം പിയെ തോൽപ്പിച്ച് രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന അവരുടെ കന്നി പോരാട്ടമായിരുന്നു. അവർ ശരിക്കും കോഴിക്കോട് ജില്ലക്കാരിയാണ് രമ്യ ഹരിദാസ്. പക്ഷേ ആലത്തൂരിൽ അവർ അവരുടെ ഒരു പ്രാഗൽഭ്യം തെളിയിച്ചു. അപ്പം അഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന സിറ്റിംഗ് എം പിയാണ് Remya Haridas. C P M നേതാവ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ബിജു, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ബിജു രണ്ടായിരത്തി ഒൻപതിൽ ഏതാണ്ട് ഇരുപതിനായിരം വോട്ടിനാണ് ജയിച്ചതെങ്കിൽ അന്ന് ഒരു സുധീറിനെയായിരുന്നു, യു ഡി എഫിലെ സ്ഥാനാർത്ഥി സുധീറിനെയാണ്, കോൺഗ്രസ് നേതാവ് സുധീറിനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആ ഭൂരിപക്ഷം മുപ്പത്തി ഏഴായിരമായിട്ട് വർദ്ധിപ്പിക്കാൻ പറ്റി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷീബയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബിജു വലിയ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെട്ടത്. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്, അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ബി ഡി ജെ എസ് നേതാവ് ടി വി ബാബു ആയിരുന്നു. ഏതാണ്ട് എൺപത്തി ഒൻപതിനായിരം വോട്ടാണ് ടി വി ബാബുവിന് കിട്ടിയത്. അതിനേക്കാൾ കുറച്ച് വോട്ട് കുറവാണ് തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതെങ്കിലും അന്ന് ഷാജുമോൻ വട്ടേക്കാടായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രണ്ടായിരത്തി പതിനാലിൽ. പക്ഷേ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം ഏതാണ്ട് ഒരു ശതമാനത്തോളം കുറയുകയാണ് ചെയ്തത് ആലത്തൂർ മണ്ഡലത്തിൽ. മന്ത്രി എന്ന നിലയിൽ സൗമ്യനായി അറിയപ്പെടുന്ന ആളാണ് രാധാകൃഷ്ണൻ. വലിയ അഴിമതി ആരോപണങ്ങളൊന്നും അദ്ദേഹത്തിനെതിരെ നേരിട്ടിട്ടില്ല. അദ്ദേഹത്തെയാണ് എം പി ആക്കുന്നത്. എം പി ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം പോകുന്നുള്ളത് ഉറപ്പാണ്. അതേസമയത്ത് രമ്യ ഹരിദാസിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് എം പി എന്ന നിലയിലാണ് അവരുടെ പോരാട്ടം. യു ഡി എഫിൻ്റെ ഏക വനിതാ സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫിൽ വനിതകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടത്ര പ്രാധാന്യം കൊടുത്തില്ല എന്നുള്ളൊരു ആരോപണം ഉയർന്നിരുന്നു. കാരണം ദേശീയ തലത്തിൽ തന്നെ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ആ ബില്ല് പാസ്സായി കഴിഞ്ഞു. പക്ഷെ അത് നിയമമായി വരണമെങ്കിൽ അടുത്ത സെൻസസ് കഴിയണം. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമാണ് വനിതാ സംവരണം പ്രാബല്യത്തിൽ വരിക. പക്ഷേ ഈ എൻ ഡി എ ആകട്ടെ, ദേശീയ ജനാധിപത്യ സഖ്യം, ബി ജെ പി നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഇരുപത്തിയഞ്ച് ശതമാനം, അതായത് നാലിലൊന്ന് സീറ്റുകൾ മത്സരിക്കാൻ, ഇരുപത് ലോക്സഭാ സീറ്റിൽ അഞ്ച് അഞ്ച് സീറ്റ് അവർ വനിതകൾക്ക് നൽകിയിരിക്കുന്നു. പക്ഷേ കോൺഗ്രസ് ഒരു സീറ്റ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഇടതുപക്ഷം പോലും ഇരുപത് ശതമാനം സീറ്റ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഇതൊരു പൊതുവെ ഒരു എൽ ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിട്ടാണ് ആലത്തൂർ മണ്ഡലം അറിയപ്പെടുന്നത്. മിക്ക എം എൽ എമാരും എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ എൽ ഡി എഫിന് അനുകൂലമായൊരു തരംഗമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ് ഈ മണ്ഡലത്തിലുള്ളത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പെർഫോമൻസ് ആവർത്തിക്കാനാണ് രമ്യ ഹരിദാസ് ശ്രമിക്കുന്നത്. സി പി എം ആണെങ്കിൽ രാധാകൃഷ്ണനുടെ, മന്ത്രി രാധാകൃഷ്ണനുടെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി doctor T N Sarasu B J P പ്രഖ്യാപിച്ച ഏറ്റവും അവസാനത്തെ ലിസ്റ്റിലായിരുന്നു ടി എൻ സരസു ഉണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത് അവരും പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായിരുന്നു. അപ്പോൾ ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകളിലെ അതിക്രമങ്ങൾ, അത് വിദ്യാർത്ഥി സംഘടനയായാലും അധ്യാപക സംഘടനയായാലും അവർ ചെയ്യുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഒരു പരാതിയാണ്, അല്ലെങ്കിൽ അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കാനാണ് ഡോക്ടർ ടി എൻ സരസു ശ്രമിക്കുന്നത്. കാരണം രണ്ടായിരത്തി വിക്ടോറിയ കോളേജിലെ പത്ത് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് വിക്ടോറിയ കോളേജ് അധ്യാപികയാണ് ഡോക്ടർ ടി എൻ സരസു. രണ്ടായിരത്തി പതിനാറിലാണ് അവർ പ്രിൻസിപ്പലായിട്ട് വിരമിക്കുന്നത്. അപ്പോൾ കോളേജിലെ അച്ചടക്കം നിലനിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ കോളേജിലെ വിദ്യാഭ്യാസ അക്കാഡമിക് അന്തരീക്ഷം ഉയർത്താൻ വേണ്ടിയുള്ള തൻ്റെ ശ്രമങ്ങൾക്ക് എന്നും എതിർത്തിരുന്നത് സി പി എം അധ്യാപക സംഘടനയായിരുന്നു എന്നാണ് A K A K G C T, association of Kerala government college teachers, ഇവരാണ് A K G C T ആണ് കോളേജിലെ അക്കാഡമിക് താല്പര്യത്തിനെതിരായി നിന്നത്, തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട് തനിക്കെതിരായിട്ടുള്ള ഗൂഢാലോചന നടത്തിയത് A K G C T ആണ്, അല്ലെങ്കിൽ എസ് എഫ് ഐ ആണ് എന്നവർ ആരോപിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് കാരണം രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി താൻ റിട്ടയർ ചെയ്യാൻ വന്ന ദിവസം തൻ്റെ ഭർത്താവിൻ്റെ കൂടെ കോളേജിൽ കാറിലേക്ക് വരുന്ന സമയത്ത് കോളേജ് ക്യാമ്പസിനകത്ത് തൻ്റെ കുഴിമാടം തീർത്തിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ സ്തബ്ധയായിട്ട് അവർ പോലീസിനെ വിളിക്കുന്നു. അപ്പോഴേക്കും മറ്റ് വിദ്യാർത്ഥികളൊക്കെ തന്നെ നീക്കം ചെയ്തിരുന്നു. അപ്പോൾ തന്നോടുള്ള പ്രതിഷേധം, അതായത് കോളേജിൽ കൃത്യത, കോളേജിലെ അച്ചടക്കം നിലനിർത്താൻ വേണ്ടിക്കൊണ്ട്, അല്ലെങ്കിൽ കോളേജിലെ അക്കാഡമിക് അന്തരീക്ഷം ഉയർത്താൻ വേണ്ടി താൻ ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്ത എസ് എഫ് ഐയും എ കെ ജി സി ടിയും. അപ്പം അവർ നേരത്തെ തന്നെ പറയുന്നുണ്ട് താൻ പ്രിൻസിപ്പലാകുന്നതിന് വരെ A K G C T എതിരായിരുന്നു. പക്ഷേ അതിനെ മറികടന്നുകൊണ്ടാണ് അവർ പ്രിൻസിപ്പലായത്. പ്രിൻസിപ്പലായ സമയത്ത് അധ്യാപകർ ജോലി ചെയ്യാനൊക്കെ അവർ അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയുള്ളൊരു ചട്ടക്കൂടുകളൊക്കെ പ്രത്യേകിച്ച് പഞ്ചിങ് പോലെ ഏർപ്പെടുത്തി. അപ്പം തങ്ങൾക്ക് ഇഷ്ടം പോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും മറ്റ് അക്കാഡമിക്കെതിരെ തങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നടത്താനൊക്കെ സ്വതന്ത്രമായി വിഹരിക്കാൻ ഒരിക്കലും അവർ അനുവദിച്ചിരുന്നില്ല. കോളേജിനകത്ത് അക്കാഡമിക് അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പേരിൽ തനിക്കെതിരെ ഭീകരമായ നടപടികൾ കൈക്കൊണ്ട ആളുകളാണ് എസ് എഫ് ഐയും എ കെ ജി സി ടിയും എന്നാണ് ടി എൻ സരസു ആരോപിക്കുന്നത്. അപ്പോൾ അവരെ അവരുടെ റിട്ടയർമെൻറ്റ് ദിവസം കുഴിമാടം തീർത്തത് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു. അന്ന് പത്രങ്ങളിലൊക്കെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ച വാർത്തകൾ വന്നിരുന്നു. ഇന്നവർ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവർ ബി ജെ പി ചേർന്നത്. ഇന്നവർ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ മോഡി, പ്രധാനമന്ത്രി മോഡിയുള്ളൊരു ആകർഷണീയത, അതേപോലെ തന്നെ എസ് എഫ് ഐക്കാരുടെയൊക്കെ ഇത്തരത്തിലുള്ള ഏകാധിപത്യ പ്രവണതകൾക്കെതിരായിട്ട് തനിക്ക് പിന്തുണ നൽകിയത് ബി ജെ പി ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ ബി ജെ പിയിൽ ചേർന്നത്. അപ്പം ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ, കാരണം പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ്, അദ്ദേഹം നെടുമങ്ങാട് സ്വദേശിയാണ്. അദ്ദേഹത്തെ ആ ഒരു ഇരുപതുകാരനായ വിദ്യാർത്ഥിയെ മർദ്ദിച്ച് കൊല്ലുകയാണ് കോളേജ് ക്യാമ്പസിനകത്ത് അല്ലെങ്കിൽ ഹോസ്റ്റലിനകത്ത് നടന്നത്. മൂന്ന് ദിവസത്തോളം പട്ടിണിക്കിട്ട് മർദ്ദിച്ച് വിചാരണ ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു അദ്ദേഹത്തെ ചെയ്തത്. അദ്ദേഹത്തെ നഗ്നനാക്കി റാഗിങ് ചെയ്തു. എട്ട് മാസത്തോളം കോളേജ് ഹോസ്റ്റലിൽ എസ് എഫ് ഐ നേതാവിൻ്റെ റൂമിൽ രാവിലെയും വൈകുന്നേരം റിപ്പോർട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. ഈ വിഷയത്തിനകത്ത് സംസ്ഥാന സർക്കാർ ഈ പ്രതികൾക്ക്, അക്രമകാരികൾക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത് എന്ന് ആരോപിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥിയുടെ കുടുംബാംഗങ്ങളും അച്ഛനും അമ്മയൊക്കെ തന്നെ ക്ലിഫ് ഹൗസിന് മുമ്പിൽ സമരം നടത്തും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബഹുജന സമ്മർദ്ദത്തെ തുടർന്ന് മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അതിനുവേണ്ടിയുള്ളൊരു പേപ്പറുകൾ ഇതുവരെ നീക്കിയില്ല എന്നുള്ളതാണ്, അന്വേഷണം ആരംഭിച്ചില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. മറുഭാഗത്ത് എസ് എഫ് ഐക്കാരായ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വലിയ നേതാക്കന്മാരുടെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എടുത്ത നടപടികൾ, ആ നടപടികൾ പിൻവലിക്കുകയാണ് പുതിയ വൈസ് ചാൻസലർ ചെയ്തത്. ഉടൻ തന്നെ ഗവർണർ അതിനകത്ത് ഇടപെടുകയും പുതിയ വൈസ് ചാൻസലറും രാജിവെക്കുകയും ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഈ തരത്തിലുള്ള അക്രമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്താണ് അതിനിരയായ ഒരു പ്രിൻസിപ്പൽ ആ ഒരു സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തണം, സീറ്റുകൾ വർദ്ധിപ്പിക്കണം, തങ്ങളുടെയൊരു തങ്ങൾക്ക് സ്വാധീനമുള്ള കേരളത്തിലെ മൂന്നോ നാലോ ശക്തമായ സ്വാധീനമുള്ള മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ, അത് ഉറച്ച മണ്ഡലങ്ങളൊന്ന് എന്നവർ കരുതുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിൽ പോലും തങ്ങളുടെ ഒരു ശക്തമായ മണ്ഡലമെന്ന് കരുതുന്ന ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അതേസമയത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലം ഇനി അഥവാ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാലും ആ മണ്ഡലം നിലനിർത്താനുള്ളൊരു ഭഗീരഥ പ്രയത്നമാണ് നടത്തുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുമോ എന്ന് അവർക്കറിയില്ലെങ്കിൽ പോലും ഈ ഒരു സംവരണ മണ്ഡലം ത്തിൽ തങ്ങളുടെ സാന്നിധ്യം തെളിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ശക്തമായ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ പ്രചരണം ശക്തമാക്കാൻ വേണ്ടിയുള്ളൊരു കരുത്തുറ്റ മത്സരം, ഒരു ത്രികോണ മത്സരമാണ് ബി ജെ പിയും ആലത്തൂരിൽ കാഴ്ചവെക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.